ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ആൾട്ടോ K10 ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2017 മോഡൽ, 86,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു അടിപൊളി കിളിക്കുട്ടി ആൾട്ടോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പെട്രോൾ ആണ് വരുന്നത്. അടിപൊളി കണ്ടീഷൻ ആണ്. ഇൻഷുറൻസ് പുതിയതാണ്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും കേട്ടോ. ഓക്കെ, വണ്ടിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. കണ്ടില്ലേ? എടുക്കണവർക്കൊരു പണിയും വരില്ല മക്കളെ. ഓട്ടോമാറ്റിക് ആണ്. ലേഡീസിനാണെങ്കിൽ ലേഡീസിനും അങ്ങനെയും ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? ഫ്രണ്ടും കണ്ടോളി. യാതൊരു തട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ആ മക്കളെ, നമുക്ക് എഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണാം. ഓക്കേ, കണ്ടോളി. അപ്പൊ ഇനി കൂടുതൽ വീഡിയോസും ഫോട്ടോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ വണ്ടിക്ക് വെക്കണ വെറും 3,25,000 റുപ്യാണ്. ചെറിയ കായ്ക്ക് കൊണ്ടേക്കോളി. ലോൺ മാക്സിമം ചെയ്തു തരും. അപ്പൊ വണ്ടി കിടപ്പുള്ളത് നമ്മളെ പാണായി കാർട്ടൻ ഗാരേജിലാണ്. മലപ്പുറം മഞ്ചേരി റോട്ടുമ്പോ നമ്മളെ പാണായി നയാര പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഗാരേജ് വരുന്നത്. അപ്പോ ഏകദേശം പത്തിരുപത്തഞ്ചോളം വണ്ടികളുണ്ട്. അപ്പൊ നാളെ ഇതേപോലത്തെ അടിപൊളി കാറായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളെ കൂട്ടുകാർ വണ്ടി എടുക്കുന്ന ചങ്ങാൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. Okay, good bye.